ഇതൊരു മാരുതി എ സ്റ്റാറാണ്. അപ്പോൾ ഇതിനിട്ടൊരു ബൈക്ക് വന്നിട്ട് ഇടിച്ചതാണ്. അപ്പോൾ ഇടിച്ചതിന് ശേഷം കസ്റ്റമർ ആദ്യം ആ ഇടിച്ചവനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കാര്യം അവൻ്റെ കാര്യത്തിലാണ് ഒരു തീരുമാനമായിരിക്കുന്നത്. അങ്ങനെ അവനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് വണ്ടിയുമേ നോക്കിയപ്പം ആകെ ഈ ഒരു പാട് മാത്രമേ ഇതുമേ കാണാനുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കസ്റ്റമർ എന്താക്കി, വേറൊന്നും മൈൻഡ് ചെയ്യാണ്ട് വണ്ടി ഓടിച്ചു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പം AC കട്ടായി. അത് കഴിഞ്ഞ് വണ്ടി ഓവർ ഹീറ്റായി. അപ്പം ഈ രണ്ട് കാരണം പറഞ്ഞാണ് നമ്മുടെ അടുത്ത് വരുന്നത്, AC കട്ടായതും ഓവർ ഹീറ്റായതും. അപ്പോൾ അതിന് ശേഷമാണ് വണ്ടി ഒന്ന് ഇടിച്ചായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ റേഡിയേറ്ററൊക്കെ അഴിച്ച് നോക്കിയപ്പോൾ റേഡിയേറ്ററൊക്കെ ആ ഇടിച്ച ഇടിയിൽ പൊട്ടിയിട്ടുണ്ട്. ഇതുണ്ട് ക്രാക്ക് കണ്ടോ. അങ്ങനെ ഇതിൻ്റെ അകത്തോടെ കൂളൻറ്റ് പോയിട്ടാണ് വണ്ടി ഓവർ ഹീറ്റായത്. പിന്നെ ഈ കണ്ടൻസർ കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തോടെ ഗ്യാസ് ലീക്കായിട്ട് അങ്ങനെയാണ് AC കട്ടായത്. അപ്പോൾ നമ്മൾ വണ്ടി ഇടിച്ചിട്ട് ഇതിൽ ചെറിയൊരു പോറലൊക്കെ ഉള്ളെങ്കിൽ പോലും നമ്മളത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഒന്ന് നോക്കണം. അത് ചെറിയൊരു ഇടിയാണെങ്കിലും വലിയ ഇടിയാണെങ്കിലും മറ്റേ എന്താ കേസെന്നുള്ളത് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് മാത്രമേ വണ്ടി നമ്മൾ ഓടിക്കാവുള്ളൂ. ചെറിയൊരു ഇടിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ഓടിച്ചത് നടന്നു കഴിഞ്ഞാൽ ചിലപ്പം വേറെ പണി കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക.